നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പ്രിയപ്പെട്ട പൂർവികർക്ക് ഈ ഒരു സമയത്ത് എന്ത് സന്ദേശമാണ് നിങ്ങളോട് പറയാനായിട്ടുള്ളതെന്നാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കാർഡുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകില്ല. റീഡിംഗ് കാണുന്നതിന് മുമ്പ് നിങ്ങളുടെ പ്രിയപ്പെട്ട പൂർവികരെ മനസ്സിലോട്ട് കൊണ്ടുവരിക, ഒന്ന് പ്രാർത്ഥിക്കുക, ശേഷം റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന card Seven of Pentacles, Three of Cups, Temperance, Three of Wands, Strength, Three of Swords, Six of Swords, Fool. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ എനിക്കിവിടെ കിട്ടിയിരിക്കുന്ന കാർഡ് സെവൻ ഓഫ് പെന്റക്കിൾസ് ആണ്. ഇതിൽ നിന്നും മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, എന്തോ ഒരു കാര്യത്തിനായിട്ട് നിങ്ങൾ ഒരുപാട് നാളുകളായിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരവസ്ഥ ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു കാര്യം നടന്ന് കിട്ടാത്ത ഒരവസ്ഥയാണ് ഇവിടെ കാണിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളിൽ നിന്നും നിങ്ങൾ മനസ്സിൽ ആലോചിച്ച ആ ഒരു നിങ്ങളുടെ ആ ഒരു പൂർവികൻ ഈ ഒരു കാര്യം ചിന്തിച്ചിരുന്ന സമയത്തും ഒരുപക്ഷെ നിങ്ങളോടൊത്തുണ്ടായിരുന്നതായിട്ടിവിടെ കാണിക്കുന്നുണ്ട്. അന്നും ആ ഒരു പൂർവികൻ, ഈ മരിച്ചുപോയ ആ ഒരു വ്യക്തി അന്നും ആ ഒരു കാര്യത്തിന്, നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടുള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇന്നും ആ ഒരു വ്യക്തി, ആ ഒരു വ്യക്തിയുടെ സോള് ഈ ഒരു കാര്യത്തിനായിട്ട് ദൈവത്തോട് ഇന്നും പ്രാർത്ഥിക്കുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ ഈ ഒരു നിങ്ങളുടെ പിതൃക്കൾക്ക് പറയാനായിട്ടുള്ളത്, ഈ ഒരു കാത്തിരിപ്പിൽ മാത്രം നിങ്ങൾ നിന്ന് പോകരുത്. നിങ്ങൾ വളരേണ്ട സമയമായിരിക്കുന്നു എന്നാണ് പ്രധാനമായിട്ടും നിങ്ങളുടെ പിതൃക്കൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് മറ്റൊരു കാര്യം കൂടി ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ചുറ്റുമുള്ള ചില വ്യക്തികളിൽ നിന്നും നിങ്ങൾ ജാഗ്രത കാണിക്കണമെന്നിവിടെ പറയുന്നുണ്ട്. ചില വ്യക്തികളൊക്കെ നിങ്ങളുടെ അടുത്ത് സ്നേഹത്തോടെ നിൽക്കുമെങ്കിൽ പോലും ചില ചതി, അതായത് പിന്നിൽ നിന്നും കുത്തുന്ന എന്തൊക്കെയോ ചതി ഇവിടെ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു എനർജി ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്, യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ നിങ്ങൾ നിങ്ങളുടെ ആന്തരിക ശബ്ദം ശ്രദ്ധിക്കൂ എന്നിവിടെ പറയുന്നുണ്ട്. അതായത് കുറേ കാര്യങ്ങൾ നിങ്ങൾ അറിയാതെ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആന്തരിക ശബ്ദം ശ്രദ്ധിക്കൂ എന്ന് നിങ്ങളുടെ പൂർവികർ നിങ്ങളോട് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ ശ്രദ്ധിച്ചും നിങ്ങൾ മുന്നോട്ട് പോകും. കാരണം മിത്രങ്ങളെ പോലെ നിങ്ങൾ കരുതുന്ന പല വ്യക്തികളും ഇവിടെ ശത്രുക്കളാണെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരോട് കൂടി ആത്മാർത്ഥത കാണിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ ഇവിടെ കാണിക്കുന്നത്. പക്ഷെ മറ്റുള്ളവർ അതുപോലെ നിങ്ങളെ കാണണമെന്നില്ല. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ അനാവശ്യമായി തല കുനിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പൂർവികർക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്, മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ അനാവശ്യമായിട്ട് തല കുനിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കണമെന്ന് അവർ പറയുന്നുണ്ട്.
അതുപോലെ തന്നെ മറ്റൊരു കാര്യം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്, നിങ്ങൾക്ക് മുന്നിൽ ഒരു വലിയ ദിശയുള്ളതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഉയരുന്നത് കാണാൻ നിങ്ങളുടെ പൂർവികരും ആത്മാർത്ഥമായി കാത്തു നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആത്മാർത്ഥമായി അവർ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മുമ്പിൽ ഈ ത്രീ ഓഫ് വാൻഡ്സിലൂടെ നമുക്ക് മനസ്സിലാകുന്നത് നിങ്ങൾക്ക് മുന്നിൽ വലിയൊരു ദിശ ഉണ്ട് എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നിങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങൾ മുന്നോട്ട് നടക്കാതെ ആ പഴയ എനർജിയിൽ തന്നെയാണ് ഇപ്പോഴും തുടരുന്നതെന്നാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ ഇനി അതിൻ്റെ ആവശ്യമില്ല. ഈ പഴയ എനർജിയിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് നടക്കണമെന്നാണ് നിങ്ങളുടെ പൂർവികർക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. എങ്കിൽ മാത്രമേ പുതിയ അത്ഭുതങ്ങളും പുതിയ സ്നേഹവും ഒക്കെ നിങ്ങൾക്ക് വരുള്ളൂ. ഇപ്പോഴും നിങ്ങൾ പഴയ ആ ഒരു എനർജിയിൽ തന്നെ ഇരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇനി നിങ്ങൾക്ക് വേണ്ടത് ഇതുപോലെയുള്ള കാത്തിരിപ്പല്ല, പകരം നിങ്ങൾക്കിനി വേണ്ടത് നടപ്പാണെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് ഇനി നിങ്ങൾ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോഴും നിങ്ങളൊരു കാത്തിരിക്കുന്ന എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ ഇനി അതിൻ്റെ ആവശ്യമില്ല. ഇനി നിങ്ങൾ ഇതുപോലെ നടപ്പാണ് നിങ്ങൾക്ക് വേണ്ടതെന്നാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതും നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് നിങ്ങളോട് പറയുന്നതും. അതുപോലെ തന്നെ നിങ്ങൾ പലരോടും ക്ഷമിച്ചതും മറ്റു വ്യക്തികളെ കരുതിയതുമൊക്കെ നിങ്ങളുടെ പൂർവികർ കണ്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ക്ഷമിച്ച വ്യക്തികൾ നല്ലവരായിരിക്കില്ല, നിങ്ങൾ കരുതി കൊണ്ടുപോയ വ്യക്തികൾ നല്ലവരായിരിക്കില്ല. എങ്കിൽ പോലും എല്ലാം ക്ഷമിച്ചും മറന്ന് നിങ്ങൾ അവരെ നല്ല രീതിയിൽ നോക്കി കണ്ടതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്, നിങ്ങളുടെ ശക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ശാന്തതയിലാണെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ശാന്തതയിലൂടെയാണ് നിങ്ങൾ ആരാണെന്ന് മറ്റുള്ള വ്യക്തികൾ അറിയുക എന്നാണ് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരോടും പോരാടരുത് എന്ന് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു കാര്യം ഇവിടെ മനസ്സിലാക്കാവുന്നത്, നിങ്ങളെ ആരോ നല്ല രീതിയിൽ തന്നെ വേദനിപ്പിച്ചതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അത് വിട്ടേക്കുക. നിങ്ങളെ ആരാണോ വേദനിപ്പിച്ചത്, എന്തിനാണോ വേദനിപ്പിച്ചത്, അതിനെല്ലാം സാക്ഷി ദൈവം എന്ന് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യമെല്ലാം മറന്നേക്കുക എന്നിവിടെ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് പറയുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് നിങ്ങൾ ഇനി ഈ ഒരു സമയത്ത് കരയേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചില ഫ്രണ്ട്സുകൾ, ടോക്സിക് ആയിട്ടുള്ള ചില ഫ്രണ്ട്സുകൾ ഉള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്താനായിട്ട് ഇവിടെ വ്യക്തമായിട്ട് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് പറയുന്നുണ്ട്. ആവശ്യമില്ലാത്ത ആവശ്യമില്ലാത്ത ആളുകളിൽ നിന്നും അകലം പാലിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നിവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഡിവൈൻ പാത്തിൽ നടക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഒരുപാട് ഇരുട്ടിലൂടെ നടന്ന് മാത്രമേ നിങ്ങൾക്ക് വെളിച്ചത്തെത്താൻ ചിലപ്പോൾ സാധിക്കുകയുള്ളൂ. പക്ഷേ ഈ ഇരുട്ടിലൂടെ നിങ്ങൾ എത്ര നടന്നാലും പിന്നീട് നിങ്ങൾക്ക് ഒരു വെളിച്ചം, പിന്നീട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് ഒരു വെളിച്ചം മാത്രമായിരിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് ഇപ്പോഴുള്ള ഈ ഇരുട്ട് നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് നിങ്ങളുടെ പൂർവികർ നിങ്ങളോട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉറപ്പോട് കൂടിയിരിക്കൂ എന്നാണ് നിങ്ങളുടെ പൂർവികർക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, പുതിയ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് വരും കേട്ടോ. അത് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. പുതിയ ഒരുപാട് കാര്യങ്ങൾ വരും. പക്ഷേ ഒരു കാര്യം, പിന്നെയും നിങ്ങൾ ആ പഴയ ആ ഒരു എനർജിയിൽ തന്നെ കുരുങ്ങിയിരിക്കുകയാണെങ്കിൽ പുതിയത് മാറി വന്ന വഴിയെ തിരിച്ചു പോകുമെന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ